ഈ കലോത്സവ വേദികളിലൊരു മൊഞ്ചെന്ന് പറയുന്നത് മാപ്പിളപ്പാട്ടും ഒപ്പനയൊക്കെ, പ്രത്യേകിച്ച് കോഴിക്കോട്ട് നിന്നും മലപ്പുറത്ത് നിന്ന് വരുന്ന കുട്ടികൾ. കോഴിക്കോട് ഇപ്രാവശ്യം കപ്പ് കൊടുക്കുമോ?
ഓ ഓ
ഏ നിങ്ങൾ പോയിന്റ് ഉണ്ടാക്കും. ഏതാ മത്സരം?
അർബനമുട്ട്.
അറബന അറബന മാത്രമേ ഉള്ളൂ.
ആ, അർബനമുട്ട്.
അറബനമുട്ട്. മാപ്പിളപ്പാട്ട് പാടുമോ?
ഓ
അല്ലേ? അപ്പം ഈ കലോത്സവത്തിൽ ഏറ്റവും കളർഫുള്ളായൊരു ഐറ്റത്തിൻ്റെ പേരാണ് മാപ്പിളപ്പാട്ടെന്ന് പറയുന്നത് അല്ലേ? അത് മത്സരിച്ചിരുന്നോ?
ആ, മത്സരിച്ചിരുന്നു. ജില്ലയിൽ സെക്കൻഡായിരുന്നു.
ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു അല്ലേ? അപ്പോൾ ഒരു മാപ്പിളപ്പാട്ട് പാടിയാലോ?
ഓ. മതിരക പതിയതിൽ അലങ്കൃത തനമിണ്ടും മധുരിത കാമൽ വീശും തിരുദൂതരേ, മതിമികൾ തനയുകൾ മധുഹുകൾ നൂവൽ തിൻ്റെ ആദം നബി മുതൽ ഓതും തിരുപാശം നൂറ് മധുമതിയതിനുക തലപത്തി യുദിത്ത് മദിനത്തിൽ അരശന ഇറയൊനിൽ വിദിത്ത് വേദോനരുളുകളായി പാരിൻ യുതിയേകിയ ശീറെ മതമിതിൻ വദകതിയരുളരി മികവായി ബന്ധാർ പൂങ്കതിരായി രുതമതതി കൊതിതൊരു നിധി മനമാൽ വിണ്ടാൽ തേൻ കനിയായി മനതിലുതിരുമത് മതിരനു വലിടലാ ആ മതിരക പതിയതിൽ അലങ്കൃത തനമിണ്ടും മധുരിത കാമൽ വീശും തിരുദൂതരേ.
ഏതാ school?
R A C H S Kadameri R A C.
പേര്? അപ്പോൾ കോഴിക്കോടിൻ്റെ കുട്ടികളാണ്. കോഴിക്കോട് ഇത്തവണ കണ്ണൂരിനോട് മത്സരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ മത്സരത്തിൽ നിങ്ങളെ കൂടി ചേർന്ന് ഒന്നാമത് എത്തിക്കട്ടെ അല്ലേ? ഓക്കെ.